നമ്മളിന്ന് ചെട്ടികുളങ്ങര കുംഭഭരണി സ്പെഷ്യൽ കൊഞ്ചും മാങ്ങയാണ് ഉണ്ടാക്കുന്നത്. ആദ്യമായിട്ട് നമുക്ക് ഉണക്ക കൊഞ്ച് കഴുകി നന്നായിട്ടൊന്ന് വറുത്തെടുത്ത് ഇതിന്റെ തലയും വാലും ഒക്കെ ഒന്ന് പിച്ചി മാറ്റണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുറി തേങ്ങയിട്ട് അതിലേക്ക് ഒരു 10ഓ 15ഓ ചുവന്നുള്ളി, കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് ഒരു ചട്ടിയിലേക്കിട്ട് മാങ്ങ, പച്ചമുളക്, ഉണക്കക്കൊഞ്ച് ഇട്ട് നന്നായിട്ട് ഇളക്കി കറിവേപ്പിലയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു മൺചട്ടിയുടെ അടപ്പ് കൊണ്ട് അടച്ച് 5 മിനിറ്റ് വേവിച്ചതിന് ശേഷം അടപ്പ് തുറന്ന് ഇതിന്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ കിടുക്കാച്ചി ഭരണി സ്പെഷ്യൽ കൊഞ്ചും മാങ്ങ ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.